പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കാടുകളിൽ സേവന പ്രവർത്തനവുമായി ടി.ഡി.ആർ.എഫ് വളണ്ടിയർമാർ. വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ സ്ഥാപിച്ച സോളാർ വേലി പരിചരണവും കാട്ടിലെ അധിനിവേശ സസ്യങ്ങളെ വെട്ടിനീക്കലുമായിരുന്നു സേവനം. വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ കാടുകളിൽ തന്നെ ഭക്ഷണമൊരുക്കാൻ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെയാണ് ടി.ഡി.ആർ.എഫ് സേവനം ചെയ്തത്. മണ്ണാർക്കാട് ഡിവിഷൻ, മണ്ണാർക്കാട് റേഞ്ച്, പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ആനക്കരണം ബ്ലോക്കിലെ പൂഞ്ചോല വനഭാഗത്തെ അധിനിവേശ സസ്യങ്ങൾ വെട്ടിമാറ്റി മിഷൻ എഫ്എഫ്ഡബ്ല്യുവിന്റെ ഭാഗമായി വന്യജീവികൾക്ക് ഭക്ഷണമാകുന്ന ഫലവൃക്ഷങ്ങൾ വളർത്തിയെടുക്കുന്നതിനായി അവയുടെ വിത്തുകൾ നടുന്നതിനും മീൻവല്ലം ഭാഗത്തെ പാലക്കാട് ഡിവിഷൻ വനാതിർത്തിയിലെ സോളാർ വേലിയിലെ പരിചരണം ആവശ്യമായിരുന്ന മീൻവല്ലം മുതൽ 3 ഏക്കർ വരെയുള്ള 1 കിലോമീറ്റർ ദൂരത്തിൽ മിഷൻ ഫെൻസിംഗിന്റെ ഭാഗമായി അടിക്കാടുകൾ വെട്ടിയൊതുക്കുന്നതിനും വനം വകുപ്പുമായി സഹകരിച്ചാണ് ടി.ഡി.ആർ.എഫ് സന്നദ്ധ വളണ്ടിയർമാർ ഉണ്ണി വരയും ചീഫ് കോർഡിനേറ്റർ ഉമർ അലി ഷിയാബിന്റെയും നേതൃത്വത്തിൽ സേവനം ചെയ്തത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള വളണ്ടിയർമാരാണ് സേവനത്തിനായി എത്തിയത്. കാടിനെ അറിയാനും കാട്ടുതീ തടയാൻ വേണ്ട മുൻകരുതലുകളെക്കുറിച്ചും വളണ്ടിയർമാർക്ക് ക്ലാസ് എടുത്തു. ആർഎഫ്ഒ സുബൈറിന്റെ നിർദ്ദേശപ്രകാരമാണ് വളണ്ടിയർമാർ സേവനത്തിനെത്തിയത്. പരിശീലനത്തിന് പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസർ ബൈജു നേതൃത്വം നൽകി.
ഇന്നിപ്പോൾ പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ ടി.ഡി.ആർ.എഫ് വാളണ്ടിയേഴ്സിൻ്റെ ഒരു സേവന പ്രവർത്തനം നടന്നിരിക്കുകയാണ്. അതായത് ഈ പ്രദേശത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ ലഘൂകരണത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി മിഷൻസ് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മിഷൻ ഫെൻസിങ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ വനാതിർത്തികളിലൂടെ പ്രൈവറ്റ് സ്ഥലത്തേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തടയുന്നതിനായിട്ട് നിരവധി സോളാർ ഫെൻസിങ്ങുകൾ പല വനാതിർത്തികളും സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാലക്കയം സ്റ്റേഷനിൽ അങ്ങനെ നിരവധി ഫെൻസിങ്ങുകളുണ്ട്. അപ്പോൾ പലതും അത് പരിചരണമില്ലാതെ നാശോന്മുഖമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ അടിക്കാടെല്ലാം വെട്ടി വള്ളിയെല്ലാം വെട്ടി ക്ലിയറാക്കി ചാർജ് ചെയ്യുന്നതിന് നമുക്ക് വനം വകുപ്പ് ജീവനക്കാരെ കൊണ്ട് മാത്രം സാധിക്കില്ല. അപ്പോൾ അതിന് വോളണ്ടറി ആയിട്ട് സന്നദ്ധരായിട്ട് ഇവിടെ എത്തിയ ടീമാണ് ടി.ഡി.ആർ.എഫ് എന്ന് പറയുന്ന ഈ സംഘങ്ങളെല്ലാവരും. അവർ വളരെ ആത്മാർത്ഥതയോടെ ആ പ്രവൃത്തികൾ പങ്കാളിയായി. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ, മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്ന ജനങ്ങൾക്കൊക്കെ ഒരാശ്വാസകരമായിരിക്കും. അതിനെ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
വിത്തുണ്ട നിർമ്മാണവും നടലും ഉണ്ണിവരതം നേതൃത്വം നൽകി.
മണ്ണാർക്കാട് ഫോറസ്റ്റ് ഡിവിഷനും ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ സുബൈർ സാറിന്റെ കീഴിൽ 3 വർഷം മുമ്പ് നമ്മൾ വിത്തുണ്ടകൾ ഉണ്ടാക്കിയിട്ട് തൊടുകാപ്പ് കുന്നിൽ എക്കോ ടൂറിസം വെച്ചിട്ട് അന്ന് ചെയ്തിരുന്നു. അന്ന് നമ്മളെ കളിയാക്കിയ കുറച്ച് സുഹൃത്തുക്കളുടെ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. കോഴിക്കോട് നിന്ന് അവൻ ചക്കക്കുരു കൊണ്ടുവന്നിട്ട് ഇവിടെ നടണമെന്ന്. ഇതാ വീണ്ടും എൻ്റെ കോഴിക്കോട്ടുകാർ 50 പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. 50 പേര് വന്നിട്ട് ഇതാ നമ്മളിത് അപ്പം ഉള്ളത് പാലക്കയം സ്ഥലത്താണ്. ഇതാണ് പ്ലാവ്. അതായത് പ്ലാവിൻ്റെ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയ വിത്തുണ്ടയാണിത്. ഇതിന്നും നമ്മൾ കാട്ടിലെറിയുന്നുണ്ട്. അതേപോലെ അടുത്ത ദിവസം ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൽ അന്ന് നമ്മളിത് ഇത്രയും സാധനങ്ങൾ, ഇതാ മാവ്, പ്ലാവ്, ഇതാ വരൂ കാണിച്ചു തരാം. ഇതാണ് കശുവണ്ടി, അറിയാലോ കശുവണ്ടി. ഇത് പനങ്കുരു, പനങ്കുരു അറിയാലോ, ആനയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് പനമ്പട്ട. അപ്പോൾ പനങ്കുരു ചേർത്തിട്ട് ഉണ്ടാക്കിയതാണത്. വിത്തുണ്ട ഉണ്ടാക്കുന്ന വിധം ഞാൻ പറയാം. ഓക്കെ, ഇത് ഞാവൽ. നമ്മളെല്ലാവരും മനുഷ്യ വന്യജീവി സംഘർഷം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഫോറസ്റ്റിന് കുറ്റം പറയാൻ നിൽക്കും. ആദ്യം നമ്മളെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യുക. കാരണം അവറ്റകൾക്ക് ഉള്ളിൽ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടും ആ ഏരിയയിൽ അനാവശ്യമായിട്ടുള്ള മറ്റ് ചെടികളുള്ളത് കൊണ്ടും അവറ്റക്ക് ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കുടിവെള്ളവും ഉള്ളിൽ ഒരുക്കുക എന്നതാണ് ഇപ്പോൾ ഫോറസ്റ്റ് തുടങ്ങി വെച്ച പരിപാടി. ഇതിലേക്ക് Mannarkkad forest range officer Subeer സാറും ലത്തീഫ് സാറും DFO Latheef സാറും തുടങ്ങി വെച്ച 3 വർഷം മുമ്പ് തുടങ്ങി വെച്ചത് ഇന്ന് TDRF എന്ന പറയുന്ന വളണ്ടിയർമാർ കോഴിക്കോട് അറിയാം, കോഴിക്കോട് നിന്ന് അവരിവിടെ വന്നു. ഇന്ന് ഇത്രയും ഉൾക്കാടുകളിലേക്ക് ഈ സാധനങ്ങൾ എറിയാണ്. ഒപ്പം ഫെൻസിങ് തൂങ്ങി നിൽക്കുമ്പോൾ എർത്ത ബന്ധപ്പെട്ടിട്ട് ചെടികൾ, അടിക്കാടുകൾ വെട്ടുന്നുണ്ട്. ഒപ്പം തന്നെ എന്താ പറയുക, കാട്ടിൽ ആവശ്യമില്ലാത്ത കുറേ ചെടികളുണ്ട്. അത് ഇന്ന് കളപറക്കലും ഇന്ന് നടക്കുന്നുണ്ട്. 50 പേര് അവർ വന്നിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അവസരത്തിൽ TDRFനുള്ള പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സേവന പ്രവർത്തനങ്ങൾക്ക് പാലക്കയം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് പുറമെ നൌഷാദ് നല്ലളം, സുരേഷ് ചേലേമ്പ്ര, ഷിജാദ് അരീക്കോട്, സുജിത് പാൽ ഒളവണ്ണ തുടങ്ങി മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ കോർഡിനേറ്റർമാരും നേതൃത്വം നൽകി. News 10 Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.